സ്തനരോഗങ്ങളിൽ നമ്മൾ കൂടുതൽ കേട്ടറിയുന്നത് breast ക്യാൻസറിനെ പറ്റിയിട്ടാണ്. പക്ഷേ സ്തനങ്ങളിൽ വരുന്ന ഭൂരിഭാഗം മുഴകളും കുഴപ്പമില്ലാത്ത മുഴകളാണ്. സ്തനാർബുദമല്ലാതെ വേറെ പല അസുഖങ്ങളും ബ്രസ്റ്റിനെ ബാധിക്കാറുണ്ട്. ആ അസുഖങ്ങളെ പറ്റിയാണ് നമ്മളിന്ന് സംസാരിക്കുന്നത്. ഏറ്റവും കോമൺ ആയിട്ട് ബ്രസ്റ്റിൽ പറയുന്ന കംപ്ലൈൻറ്റ് പെയിനാണ്. അപ്പോൾ പീരീഡ്സ് ആവുന്ന സമയത്തോ അതിന് അഞ്ച് ദിവസം മുമ്പോ ഒക്കെ ബ്രസ്റ്റിൽ വല്ലാത്തൊരു വേദനയും വിങ്ങലും പലർക്കും അനുഭവപ്പെടാറുണ്ട്. അതിൻ്റെ കാരണം നമ്മുടെ ശരീരത്തിൽ വരുന്ന ഹോർമോണിൻ്റെ വ്യത്യാസമാണ്. അത് ചെറിയ മരുന്നുകൾ കഴിക്കുമ്പോൾ തന്നെ നമുക്കത് ട്രീറ്റ് ചെയ്യാൻ സാധിക്കും. പിന്നെ വേറെ ഒരു കണ്ടീഷൻ കാണുന്നത് ഫൈബ്രോ അഡിനോമ എന്നുള്ളൊരു മുഴയാണ്. അത് കാണുന്നത് പതിനെട്ട് മുതൽ മുപ്പത് വയസ്സ് വരെയുള്ള സ്ത്രീകളിലാണ്. ഈ മുഴകളും നമുക്ക് പീരീഡ്സ് ആവുന്ന സമയത്ത് ചെറിയ വേദന ഉണ്ടാവുകയോ വലുതാവുകയോ ഒക്കെ ചെയ്യും. അപ്പോൾ ആ മുഴകളെല്ലാം നമ്മൾ എടുത്തു മാറ്റേണ്ട ആവശ്യം വരുന്നില്ല. അപ്പോൾ അത് എടുത്തു മാറ്റി മാറ്റാതെ തന്നെ നമുക്കതിൻ്റെ മരുന്നുകൾ കൊണ്ട് അതിൻ്റെ സിംറ്റംസ് കുറച്ച് കുറയ്ക്കാൻ സാധിക്കും. ഇനി ഇത് എപ്പോഴാണ് എടുത്തു മാറ്റേണ്ടി വരിക? അത് വല്ലാതെ വലുതാവുക, അതിൽ നിരന്തരമായി വേദന വരിക, അല്ലെങ്കിൽ ഒരു കുത്തി പരിശോധന ചെയ്യുമ്പോൾ എന്തെങ്കിലും സംശയമായിട്ട് തോന്നുന്നുണ്ടെങ്കിലാണ് അത് നമ്മൾ എടുത്തു മാറ്റുന്നത്. പിന്നെ വേറൊരു അസുഖം വരുന്നത് ഫൈബ്രോസിസ്റ്റിക് ഡിസീസാണ്. അത് മുപ്പത് വയസ്സ് കഴിഞ്ഞ സ്ത്രീകളിൽ കുമിളകളായിട്ട് ബ്രസ്റ്റിനുള്ളിൽ വരുന്നത് ആണ് ഫൈബ്രോസിസ്റ്റിക് ഡിസീസ്. അതിനും വേദനയായിട്ടാണത് പ്രസൻറ്റ് ചെയ്യുന്നത്. പിന്നെ വരുന്നൊരു അസുഖം മാസ്റ്റൈറ്റിസ് ആണ്. അത് യൂഷ്വലി പ്രഗ്നൻ്റ് ആയിട്ടുള്ള സ്ത്രീകളിലും മുലയൂട്ടുന്ന സ്ത്രീകളിലുമാണ് വരുന്നത്. ബ്രസ്റ്റിൽ ചെറിയ ചോപ്പ് വരിക, പിന്നെ നീര് വെച്ച് വരിക, ചെറുതായിട്ട് ഡിസ്ചാർജ് വെള്ളം വരിക, ഇതൊക്കെയാണ് ഇതിൻ്റെ ലക്ഷണങ്ങൾ. പിന്നെ ഒരു കണ്ടീഷൻ ബ്രസ്റ്റിൽ പഴുപ്പ് കെട്ടുന്നത് അല്ലെങ്കിൽ ആബ്സസ് ആണ്. അപ്പോൾ ഇതും സാധാരണ മുലയൂട്ടുന്ന സ്ത്രീകളിലാണ് കണ്ടുവരുന്നത്. അപ്പം മുലയൂട്ടുന്ന സമയത്ത് നമ്മൾ കുട്ടി ചിലപ്പോൾ ഒരു ബ്രസ്റ്റിൽ നിന്നായിരിക്കും കൂടുതൽ പാല് കുടിക്കുന്നത്. അത് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, പാല് ഉൽപ്പാദിപ്പിക്കുന്ന രണ്ട് ബ്രസ്റ്റിലും ഒരുപോലെയാണ്. അപ്പോൾ ഒരു ബ്രസ്റ്റിൽ നിന്ന് കുട്ടി കൂടുതൽ പാല് കുടിക്കുമ്പോൾ മറ്റേ ബ്രസ്റ്റിൽ പാല് കെട്ടി നിൽക്കുകയാണ് ചെയ്യുന്നുണ്ടാവുക. അപ്പോൾ ആ പാല് നമ്മൾ പിഴിഞ്ഞ് മാറ്റി മാറ്റിയില്ല എന്നുണ്ടെങ്കിൽ അതവിടെ കെട്ടി നിൽക്കുകയും അത് പഴുപ്പായി മാറാനും സാധ്യതയുണ്ട്. അപ്പോൾ ഇനീഷ്യൽ സ്റ്റേജിൽ തന്നെ നമ്മൾ ആ രണ്ട് ബ്രസ്റ്റിലും ഒരുപോലെ കുട്ടിയെ കുടിപ്പിക്കുക. ഒരു ബ്രസ്റ്റിൽ നിന്ന് കൂടുതലായിട്ട് കുട്ടി കുടിക്കുന്നുണ്ടെങ്കിൽ മറ്റേ ബ്രസ്റ്റിൽ നിന്നുള്ള പാല് പിഴിഞ്ഞ് മാറ്റി വയ്ക്കുക, അല്ലെങ്കിൽ പിഴിഞ്ഞ് കളയുക. അത് നമ്മൾ ചെയ്യേണ്ട ആവശ്യമുണ്ട്. പിന്നെ കാണുന്ന ബ്രസ്റ്റിൽ വരുന്ന വേറൊരു കണ്ടീഷനാണ് ട്രോമാറ്റിക് ഫാറ്റ് നെക്രോസിസ്. അത് മിക്കവാറും ബ്രസ്റ്റിൽ എന്തെങ്കിലും ഇടിയോ വീഴ്ചയോ കിട്ടിയതിന് ശേഷം ഒരു കല്ലിപ്പായിട്ടും വേദനയായിട്ടും ആയിരിക്കും ഉണ്ടാവുന്നത്. അപ്പോൾ വേദന ചിലപ്പോൾ ഒരാഴ്ച കഴിഞ്ഞ് പോവാം, പക്ഷെ ആ കല്ലിപ്പ് ഒരു രണ്ടോ മൂന്നോ ആഴ്ചയൊക്കെ നിലനിൽക്കാം. അതും ഒരു മുഴയായിട്ട് നമുക്ക് പ്രത്യക്ഷപ്പെടുന്നതാണ്. പിന്നെ വരുന്നത് ബ്രസ്റ്റിൽ നിന്ന് നീരൊലിക്കുന്നതാണ്. ആ നീരൊലിക്കുന്നത് ചിലപ്പോൾ രക്തത്തിൻ്റെ നിറത്തിലാവാം, ചിലപ്പോൾ മഞ്ഞ നിറത്തിലാവാം, പച്ച നിറത്തിലാവാം. ഇതിൽ രക്തത്തിൻ്റെ നിറത്തിൽ വരുന്ന ഡിസ്ചാർജ് ആണെങ്കിൽ ഒരു ക്യാൻസർ ആവാനുള്ള സാധ്യതകൾ കൂടുതലാണ്. ബാക്കിയുള്ള പച്ച നിറത്തിലോ മഞ്ഞ നിറത്തിലോ പാൽ രൂപത്തിലോ ഒക്കെ വരുന്നതൊക്കെ ക്യാൻസർ അല്ലാത്ത കണ്ടീഷൻസാണ്. അപ്പോൾ അതൊക്കെ നമുക്ക് മരുന്നിലൂടെ തന്നെ ചികിത്സിച്ച് ഭേദമാക്കാൻ പറ്റും. പിന്നെ ഇത് കൂടാതെ തന്നെ ബ്രസ്റ്റിൻ്റെ തൊലിപ്പുറത്ത് പലതരത്തിൽ നമ്മുടെ ശരീരത്തിൽ വേറെ ഭാഗങ്ങളിൽ തൊലിപ്പുറത്ത് വരുന്ന അസുഖങ്ങളെല്ലാം തന്നെ ബ്രസ്റ്റിൻ്റെ തൊലിപ്പുറത്തും വരാൻ ചാൻസ് ഉണ്ട്. പിന്നെ ആണുങ്ങളിലും ബ്രസ്റ്റിൻ്റെ അസുഖങ്ങൾ കാണാറുണ്ട്. പ്രത്യേകിച്ച് ടീനേജ് പ്രായത്തിലുള്ള ആൺകുട്ടികളിൽ ബ്രസ്റ്റിൻ്റെ വളർച്ച വരുന്നുണ്ട്. അതിനെ ഗൈനക്കോമാസ്റ്റിയ എന്നാണ് പറയുന്നത്. അപ്പോൾ അത് പലപ്പോഴും ഈ കുട്ടികൾക്ക് പുറത്തേക്ക് പോകാനും ഒരു ടീഷർട്ട് ഇടാനോ അല്ലെങ്കിൽ ഒരു സ്വിമ്മിങ് ക്ലാസ്സിന് പോകാനോ പോലും പറ്റാത്ത രീതിയിൽ മാനസികമായിട്ടും വരെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കാറുണ്ട്. അത് നമുക്ക് ചെറിയൊരു സർജറിയിലൂടെ തന്നെ ചികിത്സിച്ച് ഭേദമാക്കാൻ പറ്റുന്നതാണ്.